ദക്ഷിണ കൊറിയയിലെ മുവാൻ വിമാനത്താവളത്തിൽ യാത്രാ വിമാനം തകർന്നുണ്ടായ വൻ അപകടത്തിൽ നൂറ്റി എൺപത്തിയൊന്ന് പേരിൽ നൂറ്റി എഴുപത്തിയൊൻപത് പേരും മരിച്ചിരുന്നു. പ്രാദേശിക മാധ്യമം റിപ്പോർട്ട് ചെയ്തത് പ്രകാരം രണ്ടുപേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇവർക്കും പരിക്കേറ്റതായാണ് വിവരം. മരിച്ചവരിൽ കൂടുതലും സ്ത്രീകളാണ്. രക്ഷപ്പെട്ടവരിൽ ഒരാൾ വിമാന ജീവനക്കാരനും മറ്റൊരാൾ യാത്രക്കാരനുമാണ്. വിമാനത്തിന്റെ ഏറ്റവും പിന്നിലിരുന്നവരാണ് രക്ഷപ്പെട്ടത്. എന്നാൽ മരണസംഖ്യയെക്കുറിച്ച് സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ദക്ഷിണ കൊറിയയിൽ അടുത്തിടെയുണ്ടായ ഏറ്റവും വലിയ വിമാനാപകടങ്ങളിലൊന്നാണിത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. തായ്ലൻഡിൽ നിന്നെത്തിയ ജെജു എയർലൈൻസിന്റെ വിമാനമാണ് എമർജൻസി ലാൻഡിങ്ങിനിടെ അപകടത്തിൽപ്പെട്ടത്. വിമാനം റൺവേയിൽ നിന്ന് തെന്നിമാറി മതിലിൽ ഇടിച്ച് കത്തുകയായിരുന്നു. വിമാനം റൺവേയിലൂടെ അതിവേഗം മുന്നോട്ട് പോകുന്നതും കുറച്ച് മുന്നിലേക്ക് പോയി അവിടെയുള്ള മതിലിൽ ഇടിച്ച് കത്തുന്നതും ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. പക്ഷി ഇടിച്ചതാണ് അപകടത്തിന് ഇടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇപ്പോഴിതാ അത് സ്ഥിരീകരിക്കുന്ന വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നതും. ദുരന്തത്തിന് തൊട്ടു മുൻപ് വിമാനത്തിന്റെ എഞ്ചിന് എന്തോ വന്ന് തട്ടുന്നതും പിന്നാലെ തീ കത്തുന്നതും കാണാം. പക്ഷി ഇടിച്ചത് മൂലം ലാൻഡിംഗ് ഗിയർ തകരാറിലായതാണ് അപകട കാരണമെന്ന് റിപ്പോർട്ടുകളുണ്ടെങ്കിലും ഇക്കാര്യത്തിലും സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. പ്രാദേശിക സമയം രാവിലെ ഒൻപതോടെ തായ്ലൻഡിലെ ബാങ്കോക്കിൽ നിന്നെത്തിയ ബോയിങ് ഏഴ് മൂന്ന് ഏഴ് എട്ട് പൂജ്യം പൂജ്യം ജെറ്റ് വിമാനം ലാൻഡിങ്ങിനിടെ റൺവേയിൽ നിന്ന് തെന്നിമാറി സിഗ്നൽ സംവിധാനത്തിലും സമീപത്തെ കോൺക്രീറ്റ് വേലിയിലും ഇടിച്ചു തകരുകയായിരുന്നു. ഇങ്ങനെയാണ് റിപ്പോർട്ട് പുറത്തുവന്നത്. അതാണ് ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടിയതും. ഫയർ എഞ്ചിനുകളുടെ മണിക്കൂറുകൾ നീണ്ട കഠിന പരിശ്രമത്തിനൊടുവിലാണ് തീ അണയ്ക്കാനായത്. ഇതിനുശേഷമാണ് രക്ഷാപ്രവർത്തനം പൂർണ്ണതോതിൽ ആരംഭിച്ചതും. അപ്പോഴേക്കും ഒട്ടുമിക്കവരും മരിച്ചിരുന്നു. അപകടത്തിൽ നൂറ്റി എൺപത്തിയൊന്ന് പേരിൽ നൂറ്റി എഴുപത്തി ഒൻപത് പേരും മരിച്ചതായാണ് റിപ്പോർട്ട്. പൊടുന്നനെ വിമാനത്തിന് തീ പിടിച്ചു. അതാണ് ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടിയതും. അപകടത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തകർന്ന വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് വീണ്ടെടുക്കുന്നതോടെ അന്വേഷണം കൂടുതൽ വേഗത കൈവരിക്കും. അട്ടിമറി സാധ്യതയുണ്ടോ എന്നും പരിശോധിക്കും. ഈ മാസമുണ്ടാകുന്ന രണ്ടാമത്തെ വലിയ വിമാന അപകടമാണിത്. കഴിഞ്ഞയാഴ്ച കസാക്കിസ്ഥാൻ അസർബൈജാൻ വിമാനം തകർന്നു വീണ് മുപ്പത്തിയെട്ട് പേർ മരിച്ചിരുന്നു. ഈ അപകടത്തിന് പിന്നിൽ റഷ്യയാണെന്ന് ആരോപണം ഉയർന്നിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.